അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വാക്യം ആമേൻ ആവർത്തന പുസ്തകം 28-ാം അധ്യായം 1-ാം വാക്യമാണ്. ആ വിഷയം ഇങ്ങനെയാണ്: അനുഗ്രഹം അനുഭവിക്കാൻ എന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ്. അനുഗ്രഹം അനുഭവിക്കാൻ നാം എന്തു ചെയ്യണം? ഉദാഹരണമായ വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതനാക്കും. അനുഗ്രഹം അനുഭവിപ്പാൻ എന്ത് ചെയ്യണം? ഉന്നതനാകാൻ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടാകുവാൻ എന്ത് ചെയ്യണം? ഇത് ഇന്നത്തെ ചിന്താവിഷയം. അനുഗ്രഹം ആഗ്രഹിക്കാത്ത ആളുകളില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നു. മനുഷ്യനായി പിറന്ന സകല മനുഷ്യരും, ഈശ്വരവാസിയാണെങ്കിലും നിരീശ്വരവാസിയാണെങ്കിലും എല്ലാ മനുഷ്യരോടും ചോദിച്ചാൽ അവർ പറയുന്നൊരു വിഷയമാണ്, എങ്ങനെയെങ്കിലും ഒന്ന് അനുഗ്രഹിക്കപ്പെടണം, മക്കൾ അനുഗ്രഹിക്കപ്പെടണം, ജോലിയിൽ അനുഗ്രഹിക്കപ്പെടണം, ജീവിതത്തിൽ ഒരു അനുഗ്രഹം, ഉയർച്ച, നന്മ, സ്വസ്ഥത, ഒരു നേട്ടം, ഒരു വിശാലത, ഒരു സൗഭാഗ്യകരമായ അനുഭവം ഉണ്ടാകണം. ഏത് മനുഷ്യൻ്റെയും ആഗ്രഹമാണ്. ഏത് മനുഷ്യനും അതിനുവേണ്ടി ഏത് വിലയും കൊടുക്കും. മലകൾ കയറും, താഴ്വരകൾ ഇറങ്ങും, പള്ളികളിൽ പോകും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. കർമാദികൾ, ക്രിയകൾ നോക്കുക, പണം മുടക്കി ശരീരം ദഹനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത്, അഗ്നിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത്, അങ്ങനെ ഒരനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നമുക്ക് ഈ ഭൂമിയിൽ കാണാൻ കഴിയും. നേർച്ചകൾ നേരുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിച്ച് എൻ്റെ മോക്ക് വഴി തുറന്നാൽ, എൻ്റെ മോനൊരു വഴി തുറന്നാൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് നേർച്ച നേരുന്ന ആളുകൾ. അപ്പം അനുഗ്രഹം ആഗ്രഹിക്കാത്ത ആളുകൾ ഈ ഭൂമിയിലില്ല. പക്ഷേ യഥാർത്ഥ അനുഗ്രഹം ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ ബൈബിൾ അടിസ്ഥാനത്തിൽ ഇവിടെ വ്യക്തതയോടുകൂടെ പറയുന്ന കാര്യമാണ് ഞാൻ ഇന്ന് പകൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
വളഞ്ഞ വഴിയിൽ കൂടെയുള്ള അനുഗ്രഹമല്ല നമുക്ക് ആവശ്യം. വളഞ്ഞ വഴിയിൽ കൂടെയുള്ള അനുഗ്രഹം അല്ലെങ്കിൽ നമ്മൾ മോശത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സന്തോഷം കിട്ടാൻ വേണ്ടി, അനുഗ്രഹം കിട്ടാൻ വേണ്ടി നമ്മൾ പണം മുടക്കിയത് കൊണ്ടോ ക്രിയകൾ നടത്തിയത് കൊണ്ടോ ഒന്നും ഒരു ശാശ്വത പരിഹാരമല്ല. ആ അനുഗ്രഹങ്ങളൊന്നും ശാശ്വതമല്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ വന്നെന്നിരിക്കാം, പക്ഷെ അതൊന്നും 6 മാസത്തിൽ കൂടുതൽ എന്ത് ചെയ്യത്തില്ല, നിലനിൽക്കത്തില്ല. അത് വഴിയിൽ പട്ടുപോകുന്ന കാര്യമാണ്. എന്നാൽ ഒരു മനുഷ്യൻ വ്യക്തതയോടുകൂടെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹമുണ്ടാകണം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളോട്, വിശ്വാസ സമൂഹത്തോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവപൈതലായിരിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അത് ഒന്ന്, വായിച്ച വാക്യം ഇങ്ങനെയാണ്: നിൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട്. അപ്പോൾ ഒന്നാമതവിടെ കാണുന്നുണ്ട്, യഹോവ പറയുന്ന കാര്യം അനുസരിക്കണം. ദൈവം പറയുന്ന കാര്യം കേൾക്കാൻ തയ്യാറുള്ളവരെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. യഹോവ പറയുക, ദൈവം പറയുകയാണ്, നീ ആ വഴിയെ പോകരുത്, പോകരുത്, നീ അത് കുടിക്കരുത്, അത് കുടിക്കാൻ പോകരുത്, അത് കഴിക്കരുത്, അത് കഴിക്കാൻ പോകരുത്, ഇങ്ങനെ ജീവിക്കണം, അങ്ങനെ തന്നെ ജീവിക്കണം. ദൈവം എന്തു പറയുന്നു അത് കേൾക്കാൻ തയ്യാറുള്ളവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഇവിടെ ആവർത്തന പുസ്തകം അനുഗ്രഹങ്ങളുടെ അധ്യായമാണ്. ആ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, താഴോട്ടുള്ള അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഇവിടെ വായിക്കുന്ന ഒന്നാമത്തെ കാര്യമാണ് ദൈവത്തിൻ്റെ വാക്ക് നീ കേൾക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവശബ്ദം കേൾക്കണം. ദൈവം എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ തയ്യാറാകണം. മാതാവേ, പിതാവേ, കുഞ്ഞെ, സഹോദര സഹോദരി, ദൈവം നമ്മോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അത് കേൾക്കാൻ തയ്യാറാകണം. ദൈവത്തോട് ചോദിക്കണം, ദൈവമേ ഞാൻ എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഞാൻ മുമ്പോട്ട് പോകണം, അടുത്ത സ്റ്റെപ്പ് ഞാൻ എങ്ങനെ വെക്കണം. ദൈവശബ്ദം കേൾക്കാതെ പല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വൻ പരാജയങ്ങൾ സംഭവിക്കുന്നത്, തോൽവി സംഭവിക്കുന്നത്, കടം കയറുന്നത്, ദാരിദ്ര്യമുണ്ടാകുന്നത്, ഡിവോഴ്സുകൾ നടക്കുന്നത്. നോക്കുക, ദൈവശബ്ദം കേൾക്കാതെ, ദൈവത്തോട് ചോദിക്കാതെ ആവേശപരമായ നിലയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് പരാജയങ്ങൾ മൂടി തകർന്നു പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവശബ്ദം കേൾക്കണം. അടുത്തത് വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകൾ പ്രമാണിച്ച് നടന്നാൽ. അപ്പോൾ രണ്ടാമത്തെ അനുഗ്രഹം കിട്ടണമെങ്കിൽ രണ്ടാമത്തെ കാര്യം, ദൈവം നമ്മോട് പറയുന്ന കൽപ്പനകൾ എന്ത് ചെയ്യണം? അനുസരിച്ച് നടക്കണം. ചില ആളുകളുണ്ട്, ദൈവ വേലയ്ക്ക് വേണ്ടി കൊടുക്കും, പണം കൊടുക്കും, പള്ളിക്ക് വേണ്ടി കിടന്ന് കഠിനാധ്വാനം ചെയ്യും, കഷ്ടപ്പെടും, ഏത് നിലയിലും ഭയങ്കരമായ നിലയിൽ ത്യാഗപരമായ ജീവിതം നയിക്കും. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പന എന്ത് ചെയ്യത്തില്ല, അനുസരിക്കത്തില്ല, രക്ഷിക്കപ്പെടത്തില്ല, പാപമോചനമുണ്ടാകത്തില്ല, മാനസാന്തരപ്പെടത്തില്ല, മദ്യപാനം നിർത്തത്തില്ല, പുക വലിക്കും, സ്നാനപ്പെടത്തില്ല, പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ പാർക്കുന്ന ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങളൊരു അനുഗ്രഹമായിരിക്കും. നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ, അത് വാടക വീടാകാം, സ്വന്തമായ വീടാകാം, അവിടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങളുടെ തകർച്ചയിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് വരും. കുഴഞ്ഞ അവസ്ഥയിൽ നിന്നും പാറയുടെ മേളിൽ നിൽക്കുന്ന പോലെ ഉറപ്പ് ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് അനുഗ്രഹം അനുഭവിച്ച് അനുഭവിച്ച് അനുഗ്രഹം അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ, മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ, വിടക്കെണ്ണിയവരുടെ മുമ്പിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനവധി ഉയർച്ചകളും നന്മകളും നിങ്ങളും നിങ്ങളുടെ തലമുറയും കാണും. നിങ്ങൾ ദൈവശബ്ദം കേട്ടാൽ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചാൽ. അങ്ങനെ ചെയ്താൽ ഇവിടെ വായിക്കുകയാണ്, നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതനാക്കും. താഴ്ച വരുമെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നേ, തകർന്നു പോകുമെന്നല്ല എഴുതിയിരിക്കുന്നേ, ഉന്നതനാക്കും, ഉയർച്ചയിലേക്ക് നീ കയറി ചെല്ലും. ഓരോ പടവുകൾ ചവിട്ടി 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 വലിയ ഉയരമുള്ള വലിയ സ്ഥലത്ത് ചെല്ലുന്നത് പോലെ, ഒരു മലയിൽ ഒരു വലിയ ഉയർച്ചയിലേക്ക് ചവിട്ടി ചവിട്ടി കയറുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഗോവേണി ചവിട്ടി ഓരോ സ്റ്റെപ്പുകൾ കയറി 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 അതൊരു ലെവലിലേക്ക് എത്തുന്നത് പോലെ നിങ്ങളുടെ കുടുംബം ഉയർച്ച പ്രാപിക്കും. എവിടെ? ജാതികളുടെ നടുവിൽ. അതോ നിങ്ങൾ ജാതികളുടെ ഇടയിൽ ഒരു കൂത്തുകാഴ്ചയാകണോ? ജാതികളുടെ ഇടയിൽ നിങ്ങൾ പാർക്കുമ്പോൾ അവർക്കൊരു ചോദ്യചിഹ്നമായി മാറണോ? അവർക്കൊരു പരിഹാസമായി മാറണോ? നിന്റെ ദൈവം എവിടെയെന്ന് ജാതികൾ ചോദിക്കുന്നു എന്ന് 42-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ നമുക്ക് ചുറ്റും താമസിക്കുന്ന ജാതികൾ നമ്മോട് ചോദിക്കണോ? നിങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട്, പള്ളി പോയിട്ട്, അന്യഭാഷ പറഞ്ഞിട്ട്, കൈയടിച്ചിട്ട്, ബഹളം വെച്ചിട്ട് നിന്റെ ദൈവം എവിടെ എന്ന് ചോദിക്കണോ? അല്ല, അവരുടെ മുമ്പിൽ ഇവൻ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ജാതികൾ നിങ്ങളെ നോക്കി പറയത്തക്ക നിലയിൽ അനുഗ്രഹം കൊണ്ട് ദൈവം നിങ്ങളെ മറച്ച് അവർക്ക് മീതെ, നിങ്ങളുടെ അയൽവക്കക്കാർക്ക് മീതെ, നിങ്ങളുടെ സഹപാഠികൾക്ക് മീതെ, നിങ്ങളുടെ ഓഫീസർക്ക് മീതെ നിങ്ങളെ ഉന്നത സ്ഥലങ്ങളിൽ കൊണ്ടെത്തിക്കാൻ അനുഗ്രഹം തരാൻ എൻ്റെ ദൈവം മതിയായവനാ. നിങ്ങൾ അവൻ്റെ കൽപ്പന അനുസരിച്ചാൽ, അവൻ്റെ വാക്ക് നിങ്ങൾ കേട്ടാൽ. ഈ ആവർത്തന പുസ്തകം തന്നെ അടുത്ത 32-ാം അധ്യായത്തിലേക്ക് നമുക്ക് നോക്കാം. 32-ാം അധ്യായത്തിൽ 22-ാമത്തെ വാക്യത്തിൽ പറയുന്ന അടുത്ത അനുഗ്രഹം ലഭിക്കണമെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കോപത്താൽ തീ ജ്വലിച്ചു, പാതാളത്തിൻ്റെ അറ്റത്തോളം കത്തും, ഭൂമിയെയും അതിൻ്റെ അനുഭവത്തെയും ദഹിപ്പിച്ച് പർവ്വതങ്ങളുടെ അടിസ്ഥാനങ്ങളെ കരിയിച്ചു കളയും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ഈ ദൂതിങ്ങനെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അനുഗ്രഹം അനുഭവിക്കാനായി എന്തു ചെയ്യണം? രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒന്ന്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കണം. രണ്ട്, ദൈവം പറയുന്നത് കേൾക്കണം. മറ്റൊന്ന് കാണുന്നു, എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, മല്ല് പിടിച്ച് പ്രാർത്ഥിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച യാക്കോബ് മല്ല് പിടിച്ച് പ്രാർത്ഥിച്ചു, മല്ല് പിടിച്ച് പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, പ്രവൃത്തി ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടുകൂടെ പ്രാർത്ഥിക്കണം. കരഞ്ഞ് ദൈവത്തോട് അപേക്ഷിക്കണം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം, ഹോശേയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 4-ാം വാക്യം നിങ്ങൾ പുസ്തകമെടുത്ത് വായിക്കണം. കരഞ്ഞു പ്രാർത്ഥിക്കണം. നോക്കുക, ദൈവസന്നിധിയിൽ നിലവിളിക്കണം. അങ്ങനെ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ ദൈവസന്നിധിയിൽ നിങ്ങൾ മുട്ടുകുത്തുമ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പന നിങ്ങൾ അനുസരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ പട്ടണത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ തലമുറ ഏത് രാജ്യത്താണെങ്കിലും അവിടെ നിൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഒരു വാതിൽ ദൈവം തുറക്കും. വിവാഹം നടക്കും, ജോലി കിട്ടും. ദൈവം നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തും. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്കൊരു ചാലുവെട്ടി ഒഴുകുന്ന ജലങ്ങൾ പോലെ, ജലം ഒഴുകി വരുന്നത് പോലെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഒഴുകി വരും. ഒരു നാളും നിങ്ങൾ നശിക്കുവാൻ, ക്ഷീണിക്കാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. നാൾതോറും നിങ്ങളുടെ ആവശ്യങ്ങൾ എൻ്റെ ദൈവം ഏറ്റെടുക്കും. ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ചാൽ, ദൈവത്തിൻ്റെ കൽപ്പന അംഗീകരിച്ചാൽ നിങ്ങൾ ദേശത്ത് തലയെടുത്ത് നിൽക്കും. നിങ്ങളുടെ പേരും പിറപ്പും അനുഗ്രഹിക്കപ്പെടും. സമൃദ്ധിയുടെ പടവുകൾ നിങ്ങൾ ചവിട്ടിക്കേറും. ആരൊക്കെ നിങ്ങളെ താഴ്ത്തിക്കളയാൻ നോക്കിയോ അവരുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. വിശ്വസിക്കുന്നോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വലിയ ദൈവിക ദൂതിനായി സ്തോത്രം. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞ ശക്തവും വ്യക്തവുമായ വാക്യത്തിനായി സ്തോത്രം. അങ്ങയുടെ വാക്ക് കേൾക്കുന്നവരായി, അങ്ങയുടെ കൽപ്പന അനുസരിക്കുന്നവരായി ഞങ്ങൾ ജീവിക്കേണ്ടതിന് ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരാൻ ഈ സന്ദേശം അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. കൃപയാൽ ഞങ്ങളെ മറയ്ക്കണേ, ആത്മാവി ഞങ്ങളെ വിശുദ്ധീകരിക്കണേ, അങ്ങ് ഞങ്ങളെ ശക്തീകരിക്കണേ, തേജസ് കൊണ്ട് ഞങ്ങളെ നിർത്തണമേ. ഈ ജനത്തെ ഏൽപ്പിക്കുന്നു. ഇന്ന് രാവിലെ ആരെങ്കിലും ശാരീരിക മാനസിക നിലയിൽ തകർന്നവരായി ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ അവരുടെ ജീവിതത്തിൽ നന്മ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജീവൻ്റെ ശക്തി നിൻ്റെ മക്കളുടെ മേൽ അയക്കണമേ. കൃപയുടെ വലിയ ഉറവ ഒഴുക്കി കൊടുക്കണമേ. ഇന്ന് വരെ ഈ മക്കൾ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണമേ. പിശാചിൻ്റെ കെട്ടുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നിൻ്റെ മക്കളെ വിടുവിക്കണമേ. തേജസ്സിൻ്റെ കൃപ കൊണ്ട് ഇവരെ മാനിക്കണമേ. കർത്താവെ, ജാതികളുടെ മുമ്പിൽ ഇവർ ഉന്നതരായി, ഒരു ഉയർച്ചയുള്ളവരായി, താഴ്ചയല്ലപ്പാ, ഉയർച്ചയുള്ളവരായി ജീവിപ്പാൻ ഇവരെ പ്രാപ്തരാക്കണം എന്ന് ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യുക. നാളെ രാവിലെ 6 മണിക്ക് നമുക്ക് ഒരുമിച്ച് അടുത്തൊരു ചിന്തയുമായി നമുക്ക് കാണാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ഈ മിനിസ്ട്രി ഓർക്കുക. ഞങ്ങളെ കുടുംബമായി വഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഗീതമാണെങ്കിൽ വാകത്താനം ടാബർനാക്കിൾ ചർച്ചിൽ ഈ വെള്ളിയാഴ്ച 25 മുതൽ 27-ാം തീയതി വരെയുള്ള ഞായറാഴ്ച വിശുദ്ധ സഭായോഗത്തോടുകൂടെ അവസാനിക്കത്തക്ക നിലയിൽ 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വെച്ചിരിക്കുക. രാവിലെ 10 മുതൽ വൈകിട്ട് 7 മുതൽ പ്രാർത്ഥനകൾ ഉണ്ടാകും. ദൈവദാസന്മാർ ശക്തമായി ഈ കാലഘട്ടങ്ങളിൽ ദൈവം ഉപയോഗിക്കുന്ന ദൈവദാസന്മാർ നമ്മുടെ ഇടയിൽ ദൈവവചനം സംസാരിക്കും. ഈ മീറ്റിങ്ങിൽ കടന്നു വന്ന് വാകത്താനം, കോട്ടയം വാകത്താനം ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ചർച്ച് ഓഫ് ഗോഡിൻ്റെ ടാബർനാക്കിൾ ചർച്ചിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് നമുക്ക് ആരാധിക്കാനും ദൈവവചനം കേൾക്കാനും കർത്താവ് അവസരങ്ങൾ നൽകട്ടെ. ഈ വെള്ളിയാഴ്ച മുതൽ നാളെ മുതൽ നടക്കുന്ന മീറ്റിങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വലിയ കാര്യം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. വലിയ വിടുതൽ ദൈവം നിങ്ങൾക്ക് അയക്കും. ഒരുമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.